നമസ്കാരം. പതിരും കതിരും. അർദ്ധരാത്രിയിൽ ജ്യോത്സ്യന്റെ വീട്ടിൽ കയറി ചെന്ന് കതകിന് മുട്ടിയിട്ട് സമയം നോക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? മര്യാദയ്ക്കുള്ള ജ്യോത്സ്യനാണെങ്കിൽ വരൂ, ദാ നോക്കൂ എന്ന് പറഞ്ഞ് ക്ലോക്കിലേക്ക് ചൂണ്ടിക്കാണിക്കും. രണ്ടു മണി. എന്നിട്ട് ആട്ടിയിറക്കും. കല്യാണരാമൻ സിനിമയിൽ നമ്മൾ ആ രംഗം കണ്ടതാണ്. ഭൂതപ്രേത പിശാചുക്കൾ ഇറങ്ങുന്ന സമയത്ത് സമയം നോക്കാനായി ഒരു ജ്യോതിഷിയും കവടി നിരത്താറില്ല. എന്നാൽ കൊടുക്കുന്ന കൈമടക്കിൽ വീണു പോകുന്നവരാണെങ്കിൽ ഒരു സമയം അങ്ങ് ഉണ്ടാക്കിത്തരും. എന്ന് വെച്ചാൽ സമയമൊക്കെ ജ്യോത്സ്യൻ ഉണ്ടാക്കിത്തരുന്നതാണ് എന്ന് സാരം. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ സകല പാർട്ടികളും ജ്യോത്സ്യന്റെ കവടി സഞ്ചിയെ ആശ്രയിക്കാറുണ്ട്. നേരവും കാലവും നോക്കാതെ അലക്കി വെച്ച മുണ്ടുപോലും എടുത്തുടുക്കാത്തയാളാണ് നമ്മുടെ rajmohan unnithan. പത്രിക സമർപ്പിക്കാനായി കൊള്ളാവുന്ന ഒരു സുമുഹൂർത്തം അദ്ദേഹം കുറിച്ചു വാങ്ങി. രാവിലെ തന്നെ കളക്ടറേറ്റിൽ എത്തുകയും ചെയ്തു. അപ്പോഴതാ അതേ മുഹൂർത്തവുമായി വന്ന എതിർ സ്ഥാനാർത്ഥി കളക്ടറുടെ മുമ്പിലിരിക്കുന്നു. ഹൃദയം തകർന്നു പോയ ഉണ്ണിത്താൻ കളക്ടറുടെ വാതിൽപ്പടിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. നോമ്പുകാലമായതിനാൽ ജലപാനം കഴിക്കാതെയാണ് താൻ വന്നതെന്നായി ഉണ്ണിത്താൻ. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയർന്നേക്കാം. നെറ്റിയിലെ കുറി മായ്ച്ച് അള്ളാഹുവാണ് ഏക ദൈവമെന്ന് പറഞ്ഞ ഉണ്ണിത്താൻ എന്തിനാണ് ഈ മുഹൂർത്തമൊക്കെ നോക്കുന്നത്? കാസർകോട്ടെ എം പി ആയതോടെ തന്റെ മതേതരത്വം പ്രകടമാക്കാനായി തിരുനെറ്റിയിലെ കുറി മായ്ച്ചു കളഞ്ഞയാളാണ് ഈ ഉണ്ണിത്താൻ. കൊട്ടാരക്കര ഗണപതിയുടെ കരിപ്രസാദം ഉപേക്ഷിച്ചതോടെ ഉണ്ണിത്താനെ പല വിധത്തിൽ രാഹുകേതുക്കൾ വേട്ടയാടുകയാണ്. ബുധനാഴ്ച ദിവസം പന്ത്രണ്ട് മണി മുതൽ ഒന്നര വരെ നട്ടുച്ച മാത്രമല്ല, രാഹുകാലം കൂടിയാണ്. ശനിയേക്കാൾ കുഴപ്പക്കാരനും കുഴമറിച്ചിലുകാരനും കുഴിത്തുരുമ്പുകാരനുമാണ് ഈ രാഹു. മതനിരപേക്ഷ കുക്ഷികളായ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ ഈ തെരഞ്ഞെടുപ്പിൽ രാഹുകാലത്തിന് പത്രിക കൊടുത്തതായി ഒന്ന് തെളിയിക്കാമോ? അപ്പോൾ പിന്നെ ജ്യോത്സ്യൻ കുറിച്ച സമയം തെറ്റിപ്പോയതിൽ നെഞ്ചത്തടിച്ച് വിലപിക്കുന്ന ഉണ്ണിത്താനെ കുറ്റം പറയാൻ കഴിയുമോ? ജനാധിപത്യത്തിൽ ജ്യോത്സ്യനല്ല ജനങ്ങളാണ് ഒരുത്തന്റെ സമയം കുറിക്കുന്നതെന്ന് ഈ മറുതകൾക്ക് അറിയാഞ്ഞിട്ടാണോ? എന്നാലും അവർ പത്രികാ സമർപ്പണത്തിന് സമയം നോക്കാറുണ്ട്. എ കെ ജി സെന്ററിലെ ഒരു മുറി ആസ്ഥാന ജ്യോത്സ്യന് ഉള്ളതാണ്. ഇരുപത് സീറ്റിലെയും സ്ഥാനാർത്ഥികൾ എപ്പോൾ പത്രിക സമർപ്പിക്കണമെന്ന് അയാൾ കുറിച്ചു കൊടുക്കും. ദേശാഭിമാനിയുടെ കലണ്ടറിൽ മാത്രം യമകണ്ഠകാലം, ഗുളികകാലം, രാഹുകാലം എന്നിത്യാദി അന്ധവിശ്വാസങ്ങൾ ഒന്നും തന്നെയില്ല. പകരം കഷ്ടകാലം കുറിക്കുന്ന ദിവസങ്ങൾ മാത്രമേ അതിലുള്ളൂ. പക്ഷേ രാഹുകാലവും ഗുളികകാലവും നോക്കാനായി ദേശാഭിമാനി കലണ്ടറിന്റെ അടിയിലായി അവർ യോഗക്ഷേമ സഭയുടെ കലണ്ടർ ഞാത്തിയിടാറുണ്ട്. ജ്യോത്സ്യൻ സ്ഥലത്തില്ലെങ്കിൽ എ കെ ബാലൻ കവടി സഞ്ചി എടുത്ത് പലകയിൽ ഒരു നിരത്തുണ്ട്. എന്നിട്ട് ആ ശാശാ ശീശി ശൂശു നോക്കി അങ്ങനെ ഇരിക്കും.
ജ്യോത്സ്യൻ കുറിച്ച സമയം തെറ്റിപ്പോയതിന്റെ പേരിൽ വിലപിച്ച ഉണ്ണിത്താനെ എയറിലാക്കുന്ന സഖാക്കൾ ഒന്നോർക്കണം. അൻപത്തിയേഴിൽ ഏപ്രിൽ അഞ്ചിന് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരമേറ്റതുപോലും രാഹുകാലം നോക്കിയായിരുന്നു. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. പത്തര മുതൽ പന്ത്രണ്ട് വരെയാണ് രാഹുകാലം. ആ സമയം നോക്കിയായിരുന്നു സത്യപ്രതിജ്ഞയ്ക്ക് സമയം കുറിച്ചത്. പക്ഷേ നിശ്ചയിച്ചതിലും ഒന്നര മണിക്കൂർ കഴിഞ്ഞാണ് ഇ എം എസ് വന്നത്. വാച്ചിന്റെ ഓട്ടം നിലച്ചത് നമ്പൂതിരിപ്പാട് അറിഞ്ഞില്ലായിരുന്നു അത്രേ. രാഹുകാലം നോക്കി നമ്പൂതിരിപ്പാടിനെ വിലക്കിയത് ഒരുപക്ഷേ അദ്ദേഹത്തിന്റെ പത്നിയും വിശ്വാസിയുമായ ആര്യ അന്തർജനം ആയിരുന്നിരിക്കണം. ഇതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ ഭാര്യ കമലയും മന്ത്രി കെ രാധാകൃഷ്ണനെ മാതാവുമൊക്കെ രാഹുകാലം ഓർമ്മിപ്പിക്കാറുണ്ടാകും. നാഡീജ്യോത്സ്യം മുതൽ ക്ഷുദ്രം വരെ ചെയ്യുന്ന മന്ത്രിമാരും സഖാക്കളും ഇവിടെയുണ്ട്. ബ്ലാക്ക് മാജിക് നടത്തി സ്വർഗം സ്വപ്നം കാണുന്നവർ വരെ ഉണ്ടായേക്കാം. സഖാക്കളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഹൈക്കമാൻഡിനേക്കാൾ കൂടുതൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന കോൺഗ്രസുകാർ കവടിപ്പലക കൈവിടുമോ? പിന്നെയുള്ളത് ബി ജെ പിക്കാരാണ്. ജപിച്ചു കെട്ടിയ നാലഞ്ചു ചരടില്ലാതെ കെ സുരേന്ദ്രനെയും ചന്ദനക്കുറിയിടാത്ത ബി മുരളീധരനെയും നമുക്ക് കാണാനേ കഴിയില്ല. തങ്ങളുടേതൊരു ഭക്തി പ്രസ്ഥാനം കൂടിയാണെന്ന് വിളിച്ചു പറയുന്നതിൽ അവർക്ക് ആരെയും പേടിക്കേണ്ടതുമില്ല. എന്തിനേറെ പറയുന്നു, രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ വരെ നടത്തിക്കളയും നമ്മുടെ പ്രധാനമന്ത്രി. എന്നാൽ മതേതരത്വക്കാരുടെയും മതനിരപേക്ഷക്കാരുടെയും സ്ഥിതിയാണ് കഷ്ടം. ദൈവത്തെ വിളിക്കണമെങ്കിൽ കൂടി തലയിൽ മുണ്ടിടണം എന്നതാണ് അവസ്ഥ. ഈ കാപട്യക്കാരായ കോൺഗ്രസുകാർ ലീഡറെ കണ്ടുപഠിക്കണമായിരുന്നു. മുസ്ലിം ലീഗിനെയും കേരള കോൺഗ്രസുകളെയും ഇരു കക്ഷത്തിലും കൊണ്ടു നടക്കുമ്പോഴും സ്വന്തം ഭക്തിയും വിശ്വാസവും അദ്ദേഹം ഉപേക്ഷിച്ചില്ല. കുറി തൊട്ടാൽ തന്റെ മതേതരത്വം തകരുമെന്ന് ഭയക്കുന്ന ഉണ്ണിത്താൻ കൊട്ടാരക്കര ഗണപതിയെയാണ് പരീക്ഷിച്ചതെന്ന് ഓർക്കണം. കുബേരഗർവം തീരും വരെ കുംഭ നിറച്ചവനാണ് സാക്ഷാൽ ഗണപതി ഭഗവാൻ. കണ്ടില്ലേ, സമയം വരെ തെറ്റിച്ചു കളഞ്ഞു. കണ്ടറിയണം ഉണ്ണിത്താനെ നിങ്ങളുടെ ഭാവി. നന്ദി.